Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഈ വെസ്റ്റേൺ ലുക്ക് ചെയ്യുന്ന സമയത്ത് ഡ്രസ്സൊക്കെ നമ്മൾ സ്റ്റൈൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറേ ആൾക്കാർക്ക് നമ്മുടെ ഫേസൊക്കെ ഓക്കെ, നമുക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാം. പക്ഷേ നമ്മൾ I makeup അത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നുള്ളത് പറഞ്ഞുതരാം. അതായത് വെസ്റ്റേൺ ലുക്കായിട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു I makeup ലുക്കാട്ടോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാലോ ഇതെങ്ങനെയാണ് ചെയ്തത്, ക്രിയേറ്റ് ചെയ്തതെന്നുള്ളത് ഞാൻ പറഞ്ഞത് സിമ്പിളാണ്. സോ നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണോ അത് വെച്ച് നിങ്ങൾക്ക് ആർക്കും ചെയ്യാം. ഞാൻ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി. എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുന്നത് തന്നെയാണ്, കോമൺ ആയിട്ട് എല്ലാവരുടെ കയ്യിലുണ്ടാവും. സോ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ലാഗ് അടിപ്പിക്കേണ്ട വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ കയ്യിലുള്ള ഈ ഷിമ്മറി ഷെയ്ഡ് ഉണ്ടല്ലോ, ഗോൾഡൻ കളർ, അത് മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒരിക്കലും നിങ്ങൾ പിങ്ക് ഷെയ്ഡ് യൂസ് ചെയ്യരുത്. അതായത് പിങ്ക്, അതേപോലെ തന്നെ കുറേ ലൈറ്റായിട്ടുള്ള വൈറ്റ് കളറുള്ള ഷിമ്മറി ഷെയ്ഡുകളുണ്ട്, അതൊന്നും യൂസ് ചെയ്ത് നിങ്ങൾ ഗോൾഡൻ കളർ യൂസ് ചെയ്യുക. അതായത് ഒരു മോഡേൺ ലുക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഷിമ്മറി ഷെയ്ഡ് യൂസ് ചെയ്യുക. ഓക്കെ, അതും പറഞ്ഞിട്ട് ഞാൻ ഗോൾഡ് കളറാട്ടോ. ഒരിക്കലും നിങ്ങൾ പിങ്ക് യൂസ് ചെയ്യരുത്, അത് അതിൻ്റെ ആ ഭംഗി അങ്ങ് പോകും. സോ നിങ്ങൾ യൂസ് ചെയ്യുക, വേറെ ഒന്നും നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട. കൺസീലർ വേണമെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാം. ഞാൻ കൺസീലർ യൂസ് ചെയ്യുന്നില്ല, കാരണം എൻ്റെ ഓൾറെഡി ഒരു ഡാർക്കാണ് എൻ്റെ കണ്ണിൻ്റെ മുകൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പലതിൻ്റെ അലർജി കാരണമാണ് എനിക്ക് കണ്ണിൻ്റെ മുകളിൽ ഡാർക്ക് കളർ വന്നത്. സോ എനിക്ക് ഐലൈനർ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് വേഗം ഡാർക്ക് അടിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഏതൊരു മോഡേൺ ലുക്ക് ചെയ്യുമ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ഒരിക്കലും ആ ഒരു ഡാർക്ക് കളർ കളയേണ്ട ആവശ്യമില്ല, അതൊരു ലുക്കായിട്ട് മാറും. അതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും ചെയ്യാതിരുന്നത്, കൺസീലർ യൂസ് ചെയ്യാണ്ടിരുന്നത്. അതിൻ്റെ ഡയറക്റ്റ്ലി ഞാൻ നേരെ ഷിമ്മർ ഷെയ്ഡാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഇത് യൂസ് ചെയ്യാം. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കാജൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കണ്ണിൻ്റെ മുകളിൽ, അതായത് നമ്മുടെ ആ അമ്പറം മറിച്ചിട്ട് നിങ്ങൾ എന്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ വാട്ടർ ലൈൻ നമ്മൾ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. അതായത് ഓവറായിട്ട് ഫില്ല് ചെയ്യരുത്, ചുമ്മാ ഒന്ന് ചെയ്താൽ മതി. ഏതായാലും നിങ്ങൾ എന്ത് ചെയ്യാമെന്ന് അറിയോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് വിങ്ങട് വരച്ച് കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുത്താൽ മതി, ഒന്ന് വലിച്ച് നീട്ടി കൊടുത്താൽ മതി. സോ ഭയങ്കര അടിപൊളിയാണ്, അടിപൊളിയാട്ടോ. പിന്നെ ഞാനെന്താ ജസ്റ്റ് മസ്കാര യൂസ് ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനൊരു കാര്യം പറയാം, വാട്ടർ ലൈൻ വരച്ച് കൊടുക്കുമ്പോൾ ഒരിക്കലും കട്ടിയിൽ വരച്ച് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചിരുമ്പി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടണതാണ്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറില്ല, ലെൻസൊന്നും വെച്ചിട്ടില്ല കേട്ടോ, കാരണം എനിക്ക് ലെൻസ് വെക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി എൻ്റെ കണ്ണിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ്, അതുകൊണ്ടാണ് ഞാൻ ലെൻസ് വെക്കാത്തത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നിങ്ങളിപ്പോൾ സീ ബ്ലൂ ആയിട്ടുള്ള ലെൻസൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ കിടിലനായിരിക്കും. ലെൻസ് മാറുന്നതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു I makeup look വേറെ തന്നെ ഭംഗി ഉണ്ടാവുന്നതാണ് കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതായത് വെസ്റ്റേൺ ലുക്ക് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെയാണ് ചെയ്യാറ്. സോ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് കൊണ്ട് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. സോ നിങ്ങൾ പറയുക ഇത് എങ്ങനെയുണ്ടെന്ന്. ഭയങ്കര സിമ്പിളാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു കാജലും മതി, ഒരു ഷിമ്മറി ഷെയ്ഡും മതി, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ കയ്യിൽ പറഞ്ഞ പോലെ ലെൻസ് ഉണ്ടെങ്കിൽ കിടിലനാവും.